ആരാധകർ കാത്തിരുന്ന സന്തോഷവാർത്തയെത്തി. പേളി മാണിക്കും ശ്രീനിഷ് അരവിന്ദിനും രണ്ടാമത്തെ കുഞ്ഞു പിറന്നു. സോഷ്യൽ മീഡിയയിലൂടെ ശ്രീനിഷാണ് സന്തോഷവാർത്ത പങ്കുവച്ചത്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു എന്നും ശ്രീനിഷ് അറിയിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് പേരാണ് ആശംസകളറിയിച്ച് എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വിവരം പങ്കുവച്ച് മിനിറ്റുകൾക്കകം കമന്റുകളുടെ പ്രവാഹമായിരുന്നു. ശ്രീനിഷിന്റെയും പേളിയുടെയും ആദ്യ മകൾ നിള സോഷ്യൽ മീഡിയയിലെ താരമാണ്. മറ്റു സെലിബ്രിറ്റികളെ പോലെ പേളി നിളയെ ക്യാമറകളിൽ നിന്നും മാറ്റി നിർത്തിയിട്ടില്ല. അതുകൊണ്ട് നിളയുടെ ഓരോ വളർച്ചാ ഘട്ടങ്ങളും ആരാധകർ കണ്ടതാണ്. പേളിയുടെ രണ്ടാമത്തെ കുഞ്ഞിനെ കാണാൻ ആരാധകർ വെയിറ്റിംഗ് ആയിരുന്നു. ആൺകുഞ്ഞായിരിക്കുമെന്നും ഇരട്ടക്കുഞ്ഞുങ്ങളായിരിക്കുമെന്നും പലരും കമന്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ പ്രവചനങ്ങൾ തെറ്റിച്ചുകൊണ്ട് പെൺകുഞ്ഞാണ് പേളിക്കും ശ്രീനിഷിനും പിറന്നിരിക്കുന്നത്.
ബിഗ് ബോസിലെ.
താരമായി വന്നതിനു ശേഷം പേളിയുടെ ജീവിതത്തിലെ പല ഘട്ടങ്ങളും ആരാധകർ കണ്ടതാണ്. ശ്രീനിഷുമായുള്ള പ്രണയം, വിവാഹം, നിളയുടെ ജനനം അങ്ങനെ ഒരുപാട് ഘട്ടങ്ങൾ. 2019 മെയ് 5-നാണ് പേളിയും ശ്രീനിഷും വിവാഹിതരായത്. ആദ്യം ക്രിസ്തുമത ആചാരത്തിലും പിന്നീട് ഹിന്ദുമത ആചാരത്തിലും വിവാഹം നടത്തി. 2021 മാർച്ചിലാണ് നിളയുടെ ജനനം. വിവാഹ വാർഷികവും മകളുടെ പിറന്നാളുമെല്ലാം ഇവർ ആഘോഷമാക്കി മാറ്റാറുണ്ട്. യൂട്യൂബ് ചാനലിലൂടെ പേളി തന്റെ സന്തോഷങ്ങളെല്ലാം ആരാധകരെ അറിയിക്കാറുണ്ട്. അവതാരികയായി എത്തി സിനിമയിൽ സാന്നിധ്യമറിയിച്ച പേളി മാണിക്ക് ഒരുപാട് ആരാധക വൃത്തം തന്നെയുണ്ട്. മോട്ടിവേഷണൽ സ്പീക്കർ കൂടിയായ പേളി മകൾ പിറന്നതിനു ശേഷം അഭിനയ രംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയാണ്. ശ്രീനിഷ് മറ്റു ഭാഷകളിൽ സീരിയൽ ചെയ്യുന്നുണ്ട്.